വ്യവസായ വകുപ്പിലെ ജീവനക്കാരിയോട് മോശമായി പെരുമാറിയ K S I E D M ഡിക്കെതിരെ നടപടിയില്ല. പോലീസ് കേസെടുത്തിട്ടും വകുപ്പ് തല നടപടി എടുത്തിട്ടില്ല. എം ഡി ബി ശ്രീകുമാർ ഓഫീസിലെത്തിയാൽ തടയുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഭരണാനുകൂല സംഘടനകളായ C I T U, A I T U സിയും വ്യവസായ മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ബി എസ് രഞ്ജിത്തുണ്ട്. B S Ranjith, K S ഐയുടെ എം ഡിക്കെതിരെ നടപടി ഉണ്ടാവാത്തതിന്റെ കാരണം എന്തായിരിക്കും? അത്തരമൊരു പരാതി വന്നാൽ ആ പരാതി ഗൗരവത്തിൽ പരിഗണിച്ചിട്ടില്ലേ? Good morning Ranjith.
Good morning doctor Arunkumar. ഈ K S I E M ഡിക്കെതിരെ വാക്കാൽ രണ്ടു തവണ പരാതി കൊടുത്ത ശേഷമാണ് എന്നിട്ടും സർക്കാർ തലത്തിൽ നടപടിയില്ല. അതുപോലെ ഇദ്ദേഹം ഇത്തരം നടപടികൾ പിന്നീട് വീണ്ടും ആ, ആവർത്തിച്ചതിനെ തുടർന്നാണ് പോലീസിൽ ആ ജീവനക്കാരി പരാതി കൊടുത്തത്. ഒരു മാനേജർ തസ്തികയിലുള്ള ജീവനക്കാരി തന്നെയാണ്. ആ ജീവനക്കാരിയുടെ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്ത ശേഷവും വകുപ്പ് തലത്തിൽ നടപടിയില്ല എന്ന് മാത്രമല്ല, അതൊരു ജാമ്യമില്ലാത്ത വകുപ്പുകൾ കൂടി ആ എഫ് ഐ ആറിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ടും ശനിയാഴ്ച ഈ കെ എസ് ഐയുടെ കോഴിക്കോട് യൂണിറ്റ്, കേരള സോപ്സിന്റെ യൂണിറ്റിൽ വന്ന് അദ്ദേഹം ഹാജർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് എത്തും എന്നാണ് അറിയുന്നത്. അങ്ങനെ എത്തിയാൽ സ്വന്തം ആ, ജീവനക്കാരിയോട് തന്നെ ഇത്തരം മോശമായി പെരുമാറുന്ന ഒരു എം ഡി അങ്ങനെ ഓഫീസിലേക്ക് എത്തേണ്ടതില്ല എന്നുള്ളതാണ് അവിടുത്തെ ജീവനക്കാരുടെ സംഘടന. അത് ഭരണാനുകൂല സംഘടനകൾ തന്നെയാണ്. എ ഐ ടി യു സിയും സി ഐ ടിയും ഉൾപ്പെടെയുള്ള സംഘടനകളും മറ്റ് എസ് ടി യു അടക്കമുള്ള സംഘടനകളുമൊക്കെ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് തടയും എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ, മ- വ്യവസായ മന്ത്രിക്കും അദ്ദേഹത്തിനെതിരെ വകുപ്പ് തല നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. സി ഐ ടിയും എ ഐ ടി സിയും ആ പരാതി വ്യവസായ മന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞു. മാത്രവുമല്ല, പോലീസും ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. കാരണം കേസെടുത്ത ശേഷം അറസ്റ്റിലേക്കോ മറ്റ് നടപടിക്രമങ്ങളിലേക്കോ പോലീസും കടക്കുന്നില്ല. ഏതായാലും ഇതിൽ K S I M D ഒരു കാര്യം പറയുന്നത്, ഇത് കുറച്ചധികം ജോലികൾ ഏൽപ്പിച്ചപ്പോൾ അതിനെതിരെ കൊടുത്ത പരാതിയാണ് എന്നൊരു വിശദീകരണം മാത്രമാണ് K S I M ഡിക്ക് എം ഡി നൽകുന്നത്.
Okay okay K S I M ഡിക്കെതിരെ നടപടിയില്ല എന്നുള്ളതാണ്. സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി എന്നൊരു പരാതി കിട്ടിയാൽ അത് ഇത്തിരി ഗൗരവത്തിലൊക്കെ നോക്കി കാണാവുന്നതേ ഉള്ളൂ. അതിൽ ആ, ഭരണാനുകൂല സംഘടനയ്ക്ക് തന്നെ ഈ K S I D M ഡിയോട് എതിർപ്പുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും അന്വേഷിച്ച് എന്താണെന്ന് വെച്ചാൽ കണ്ടെത്തട്ടെ.